2010-ലെ മികച്ച സംവിധായകൻ ശ്യാമപ്രസാദ്. ഇലക്ട്ര എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2011-ലെ മികച്ച സംവിധായകൻ ബ്ലസ്സി. പ്രണയം എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2012-ലെ മികച്ച സംവിധായകൻ ലാൽ ജോസ്. അയാളും ഞാനും തമ്മിൽ എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2013-ലെ മികച്ച സംവിധായകൻ ശ്യാമപ്രസാദ്. ആർട്ടിസ്റ്റ് എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2014-ലെ മികച്ച സംവിധായകൻ സനൽകുമാർ ശശിധരൻ. ഒരാൾ പൊക്കം എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2015-ലെ മികച്ച സംവിധായകൻ മാർട്ടിൻ പ്രക്കാട്ട്. ചാർലി എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2016-ലെ മികച്ച സംവിധായിക വിധു വിൻസെന്റ്. മാൻഹോൾ എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2017-ലെ മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ഇ മ യൗ എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2018-ലെ മികച്ച സംവിധായകൻ ശ്യാമപ്രസാദ്. ഒരു ഞായറാഴ്ച എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2019-ലെ മികച്ച സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരി. ജല്ലിക്കെട്ട് എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2020-ലെ മികച്ച സംവിധായകൻ സിദ്ധാർത്ഥ് ശിവ. എന്നിവർ എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2021-ലെ മികച്ച സംവിധായകൻ ദിലീഷ് പോത്തൻ. ജോജി എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.
2022-ലെ മികച്ച സംവിധായകൻ മഹേഷ് നാരായണൻ. അറിയിപ്പ് എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്. 2023-ലെ മികച്ച സംവിധായകൻ ബ്ലസ്സി. ആടുജീവിതം എന്ന ചിത്രത്തിനാണ് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നേടിയത്.